വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് ഉന്നത നിലവാരത്തിലേക്ക്. വടക്കാഞ്ചേരി നഗരസഭയിലെ ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ ഗ്രൗണ്ട് ഒരു കോടി രൂപ ചിലവഴിച്ച് വിവിധ നവീകരണ പ്രവർത്തനങ്ങൾക്കായി ഒരുങ്ങുന്നു.
മൺകൂട്ട് സംവിധാനം എന്ന രീതിയിലാണ്.
സംസ്ഥാന കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും ചിലവഴിച്ചാണ് പദ്ധതി നിർവഹണം നടത്തുന്നത്.
അപ്പോൾ മണ്ണ് ഇട്ടുയർത്തി, മണ്ണ് അരിച്ച് മണ്ണിട്ടുയർത്തി വിവിധങ്ങളായിട്ടുള്ള കോർട്ടുകൾ.
വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണ പദ്ധതികളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ നിർവഹിച്ചു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രൗണ്ട് നവീകരണം പൂർത്തിയാകുന്നതോടെ പ്രദേശത്തെ കായിക താരങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും ഉന്നത നിലവാരത്തിലുള്ള പരിശീലനത്തിന് വഴിയൊരുങ്ങുന്നതാണ്. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ Sports Kerala Foundation executive engineer Muhammad Ashraf report അവതരിപ്പിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, പ്രസ് ക്ലബ് ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ, കലാകായിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ, സ്പോർട്സ് കൗൺസിൽ പ്രതിനിധികൾ, സ്പോർട്സ് ക്ലബ് ഭാരവാഹികൾ, പി ടി എ ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. നഗരസഭാ vice chairperson Sheela Mohanan, All Student Association secretary A K Satheesh Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വിദ്യാഭ്യാസകാര്യ standing committee chairman C V Muhammad Basheer നന്ദി പ്രകാശിപ്പിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത കായിക വകുപ്പ് മന്ത്രിക്കും വടക്കാഞ്ചേരി എം എൽ എക്കും നഗരസഭാ ചെയർമാൻ ഉപഹാരങ്ങൾ നൽകി. നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി നേരത്തെ ഗ്രൗണ്ടിലുണ്ടായിരുന്ന മൂന്ന് ഹെലിപാഡുകൾ, പഴയ ക്രിക്കറ്റ് പ്രാക്ടീസ് പിച്ച് എന്നിവ നീക്കം ചെയ്ത് ഗ്രൗണ്ടിന്റെ മൊത്തം വിസ്തീർണം അറുപത് സെന്റിമീറ്ററോളം മണ്ണിട്ടുയർത്തുകയും ഫുട്ബോൾ, വോളിബോൾ, ഖോഖോ എന്നീ കളികൾക്ക് ഉതകുന്ന വിധത്തിൽ ഗ്രൗണ്ടിനെ സജ്ജമാക്കുകയും ചെയ്യും. ഫുട്ബോൾ ഗ്രൗണ്ടിന് തടസ്സം സൃഷ്ടിക്കാത്ത തരത്തിൽ ഗ്രൗണ്ടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ക്രിക്കറ്റ് പ്രാക്ടീസ് പിച്ച് നിർമ്മിക്കുന്നതിന് പുറമെ വിപുലമായ ഡ്രൈനേജ് സൗകര്യം, ഗ്രൗണ്ടിനു ചുറ്റും സ്ട്രീറ്റ് ലൈറ്റുകൾ, മറ്റും ഇലക്ട്രിക്കേഷൻ പ്രവൃത്തികളും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രൗണ്ടിൽ നിലവിലുള്ള സ്വാഭാവികമായ പുല്ല് നിലനിർത്തുന്നതിനായി മേൽമണ്ണ് നീക്കം ചെയ്ത് പുതിയ ഗ്രൗണ്ട് പ്രതലത്തിന് മുകളിൽ നിരത്തുന്ന പ്രവൃത്തിയും നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി നിർവഹിക്കുന്നുണ്ട്.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം നിങ്ങളുടെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കി പോകുന്നുണ്ട്. ഇപ്പോൾ കായിക രംഗത്തുള്ള പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ ഈ ബഡ്ജറ്റിലും പുതുതായി മൂന്ന് കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ നിയമപരമായി ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്ക്രൂട്ടിനി കമ്മിറ്റി കൊടുക്കണം ഫൈനാൻസിൻ്റെ. ആ ഫൈനാൻസ് സ്ക്രൂട്ടിനി കമ്മിറ്റിയാണ് ഇപ്പോൾ വർക്കുകൾ അതാത് വകുപ്പിന് കൊടുക്കുക. അങ്ങനെ ഒരു താമസം അതിലുണ്ടാവും. പക്ഷെ അത് വളരെ ചെറിയൊരു പ്രോസസ്സാണ്. അപ്പോൾ.